Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറി നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് മാസ്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെന്താണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഇത്ര വലിപ്പമുള്ള ഒരു കറ്റാർവാഴയുടെ കഷ്ണമാണ്. നമുക്കൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു കഷ്ണം വെച്ചിട്ട് തന്നെ മാസ്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇത്രയും വലിപ്പമുള്ള ഒരു കഷ്ണം എടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ തോലും മുള്ളും ഒക്കെ കളഞ്ഞിട്ട് നമുക്കതിൻ്റെ ജെല്ലൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു മാസ്ക് നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ് എത്രയും പെട്ടെന്ന് മാറ്റാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കറ്റാർവാഴ. കറ്റാർവാഴ നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ടും നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും പിമ്പിൾസ് മാറാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇത്രയും ജെല്ലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ തേൻ ചേർത്ത് കൊടുക്കാം. അലോവേറ ജെല്ലും തേനും മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിലുള്ള കരിവാളിപ്പ് പെട്ടെന്ന് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനും ഈവൻ സ്കിൻ ടോൺ ആവാനൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഇനി ഞാൻ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഗ്ലിസറിൻ ആണ് കേട്ടോ. ഗ്ലിസറിനും നമ്മുടെ സ്കിന്നിലെ കരുവാളിപ്പ് മാറാനും സ്കിന്ന് നിറം വയ്ക്കാനും സ്കിന്നിലുള്ള ചുളിവുകളും വരകളും ഒക്കെ മാറി സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ അളവിൽ ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാസ്കിന് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് മൂന്നും ഇട്ടതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാവുക. നമുക്കിത് കൂടിപ്പോയ ഒരു നാല് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ നല്ലൊരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ആവശ്യത്തിനുള്ളത് എടുത്ത് യൂസ് ചെയ്താൽ മതി. ഈ ഒരു മാസ്ക് നമുക്ക് ഫേസിൽ മാത്രമല്ല നമ്മുടെ ഫുൾ ബോഡി അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നമ്മുടെ അണ്ടർ ആംസിലുണ്ടാകുന്ന ആ ഒരു ഡാർക്ക് കളറ് മാറാനൊക്കെ സഹായിക്കുന്ന ഒരു മാസ്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു മാസ്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി കണ്ണിന് ചുറ്റും കറുപ്പുള്ളവരാണെങ്കിൽ ആ ഒരു ഏരിയയിലും ഇത് വെച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുത്താൽ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്തിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം ഇളം ചൂടുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ കഴുകി കളയാം.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് ഒറ്റ യൂസ് തന്നെ നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഫേസ് മാസ്ക് ആണ് കേട്ടോ. നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് കരുവാളിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ആ ഒരു വാഷിൽ തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമ്മൾ നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാസ്കും കൂടെയാണിത്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് ഈ ഒരു മാസ്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മാസ്ക് ഉണ്ടാക്കി യൂസ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.